ഹായ് ഓൾ, നമുക്കിന്ന് നമ്മുടെ ജീവിതം എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ജീവിതം ഡിസൈൻ ചെയ്യാൻ സാധിക്കുമെന്ന് മിക്കവർക്കും അറിയാം. എന്നാൽ എന്തുകൊണ്ട് നമ്മൾ നമ്മളുടെ ലൈഫിനെ ഡിസൈൻ ചെയ്യുന്നില്ല? മാറ്റത്തിനെ കുറിച്ച് അറിയാമെങ്കിലും സ്വയം മാറ്റം വരുത്താൻ എന്തൊക്കെ തടസ്സങ്ങളാണുള്ളത്, എങ്ങനെ അതിനെ തരണം ചെയ്യാം എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. രണ്ട് തരത്തിലുള്ള ആളുകളെ നമുക്ക് പരിചയപ്പെടാം. ഒരു വിഭാഗത്തിലുള്ള ആളുകൾ മാറ്റത്തിന് വേണ്ടി ആരെങ്കിലും എന്നെ സഹായിക്കും, നല്ല അവസരങ്ങൾ വരും, മറ്റുള്ളവരുടെ സമ്മതം കിട്ടണം, ധൈര്യമുണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുകയാണ്. എന്നാൽ ധൈര്യം ഒരിക്കലും നിങ്ങളിലേക്ക് ആരും എത്തിക്കുന്നില്ല. കൊല്ലങ്ങളോളം മാറ്റത്തിനെ കുറിച്ച് സംസാരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ സ്വയം മാറ്റം വരുത്തുന്ന ആളുകൾക്ക് അറിയാം ഈ പ്രവർത്തനം തൻ്റെ തന്നെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത്. ഉത്തരവാദിത്തം ഒരു ഭാരമായല്ല അവർ കാണുന്നത്, അതിനെ അവർ സ്വാതന്ത്ര്യത്തിന്റെ ഒരു താക്കോലായാണ് കാണുന്നത്. വർഷങ്ങളോളം ശാസ്ത്ര പഠനങ്ങളിലും പരീക്ഷണങ്ങളിലും കണ്ടെത്തിയ വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ജീവിതത്തെ മാറ്റിയവർക്ക് പ്രത്യേക കഴിവുകളോ പാരമ്പര്യമോ രഹസ്യമോ സാമ്പത്തികമോ നല്ല ബാല്യമോ ഇല്ല. അവർക്കുള്ളത് ഈ പറയുന്നതിനേക്കാൾ ഒക്കെ വലുതും ശാന്തവും സോറി ശക്തവുമായ ഒന്നാണ്. അതിനെ ജീവിതത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നതാണ് ആ കാര്യം. ഓരോ ദിവസവും നമ്മൾ മുപ്പത്തയ്യായിരം തീരുമാനങ്ങൾ എടുക്കുന്നു. എന്നാൽ പഠനങ്ങൾ പറയുന്നത് എണീക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ നമ്മൾ നിരന്തരം തിരഞ്ഞെടുക്കുന്നു എന്ന് തിരഞ്ഞെടുക്കുകയാണ്. എന്തിന് എന്ത് ചിന്തിക്കണമെന്നും എന്ത് തീരുമാനിക്കണമെന്നും എന്തിൽ വിശ്വസിക്കണമെന്നും എന്തിൽ വ്യാഖ്യാനം നടത്തണമെന്നും നമ്മൾ തിരഞ്ഞെടുക്കുന്നു. നമുക്ക് സംഭവിക്കുന്ന ഓരോ സംഭവവും നമ്മൾ നടത്തുന്ന പ്രതികരണങ്ങളും നമ്മുടെ ഊർജവും മനോഭാവവുമാണ് നമ്മുടെ വിധി. ഇതെല്ലാം നമ്മളാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ മിക്ക ആളുകളും തെറ്റിദ്ധരിക്കുന്നത് അത് തങ്ങൾക്ക് സംഭവിക്കുന്നതാണ് എന്നതാണ്. തങ്ങൾ സൃഷ്ടിച്ചതാണ് എന്ന് വിശ്വസിക്കാൻ ആർ ആരും തയ്യാറല്ല. നമ്മൾ സ്വന്തം ജീവിതത്തിന്റെ അബോധാവസ്ഥയിലുള്ള പങ്കാളികളാണ്. സ്വന്തം ജീവിതം ഒരു ഓട്ടോ പൈലറ്റ് മോഡിൽ ഉള്ള ഒരു പാറ്റേൺ ആവർത്തിക്കുന്നു. ഓരോ തീരുമാനങ്ങളും എടുക്കുന്നു, ഒരേ ഫലങ്ങൾ, ഒരേ തീരുമാനങ്ങൾ എടുക്കുന്നു, ഒരേ ഫലങ്ങൾ കിട്ടുന്നു. എന്നിട്ട് ചിന്തിക്കുന്നു, എന്താണ് എൻ്റെ ജീവിതം ഇങ്ങനെ എന്ന്, എന്താണ് എൻ്റെ ജീവിതം ഇങ്ങനെ മാറാത്തത് എന്ന്. നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ആരും സാഹചര്യങ്ങളുടെ ഇരയല്ല. നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ അനുഭവങ്ങളും നമ്മളാണ് സൃഷ്ടിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതുവരെ സൃഷ്ടിച്ചത് പൊളിച്ചു മാറ്റി പുതിയത് സൃഷ്ടിക്കുക.
മിക്ക ആളുകളും സുഖാവസ്ഥയിലിരിക്കാൻ, അതായത് കംഫർട്ട് സോണിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. അസ്വസ്ഥതകൾ അവർ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ അസ്വസ്ഥതയാണ് വളർച്ച ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുമ്പോഴൊക്കെ നാഡീവ്യൂഹം നിങ്ങളോട് പറയുകയാണ് നിങ്ങൾ പുതിയ സ്ഥലത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ് എന്ന്. നിങ്ങളുടെ തലച്ചോറ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് നിങ്ങളെ സുരക്ഷിതമായി ഇരിക്കാനാണ്, വിജയിപ്പിക്കാനോ അതുപോലെ വളർത്താനോ അല്ല. നിങ്ങളെ ജീവനോടെ നിലനിർത്താൻ രൂപീകരിച്ചതാണ് തലച്ചോറ്. അതിനാൽ നമ്മൾ മാറ്റം വരുത്താൻ ശ്രദ്ധിക്കുമ്പോൾ അത് നമ്മെ എതിർക്കുന്നു. സുപരിചിതമായ കാര്യങ്ങളിലേക്ക് മടങ്ങാൻ അത് നമ്മെ പ്രേരിപ്പിക്കുന്നു. മറ്റുള്ളവരെ മറ്റുള്ളവരുടെ വിലയിരുത്തലിന് വിധേയമാകുന്നത് നമ്മൾ നിർത്തണം. നിങ്ങൾക്ക് പ്രചോദനം ലഭിക്കാനും മറ്റുള്ളവരുടെ സമ്മതത്തിനും നിങ്ങൾ കാത്തു നിൽക്കരുത്. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളിൽ തന്നെ വരണം. നിങ്ങളാവണം നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്. നമ്മൾ നമ്മളുമായി ശക്തമായ ഒരു ബന്ധം സ്ഥാപിക്കണം. നമ്മുടെ ഉറ്റ സുഹൃത്ത് സുഹൃത്തായും ഉപദേശകനായും പരിശീലകനായും പരിശീലന പരിശീലകനായും സ്വന്തം പിന്തുണക്കാൻ ആയി നം സ്വന്തം പിന്തുണക്കാരനായി നമ്മൾ നമ്മളെ കാണണം. മിക്ക ആളുകളും അവനവനുമായിട്ടുള്ള മോശം ബന്ധത്തിലാണ്. മറ്റുള്ളവരോട് പറയാത്ത രൂപത്തിലുള്ള മോശം സംസാരം അവനവനോട് സംസാരിക്കുന്നു. സ്വയം വാഗ്ദാനം നൽകുകയും തകർക്കുകയും ചെയ്യുന്നു. ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുന്നു, അതും തകർക്കുന്നു. സ്വന്തം ജീവിതം മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യണം എന്നറിയാം, പക്ഷെ ചെയ്യുന്നില്ല. വിശ്വസിക്കാത്തത് എന്താണ് എന്താണെന്ന് ചിന്തിക്കുന്നു. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം എന്ന ബാങ്ക് അക്കൗണ്ടിൽ ഒരു നിക്ഷേപം നടത്തുന്നു. അത് ലംഘിക്കുമ്പോൾ പിൻവലിക്കൽ നടത്തുന്നു. മിക്ക ആളുകളും നെഗറ്റീവ് ബാലൻസിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്കിപ്പോൾ തന്നെ നിക്ഷേപങ്ങൾ തുടങ്ങാം. ചെറിയ നിക്ഷേപങ്ങൾ. ഉദാഹരണമായിട്ട് കാപ്പിക്ക് പകരം ഇന്ന് രാവിലെ എണീക്കുമ്പോൾ വെള്ളം കുടിക്കുക, അഞ്ച് മിനിറ്റ് നടക്കുക, ഒരു പേജ് വായിക്കുക. ഇതിൽ കാര്യമില്ലെന്ന് തോന്നാം, എന്നാൽ അത് അഭിമാനത്തിന്റെ അടിസ്ഥാനമാണ്. ആത്മാഭിമാനം നമ്മൾ നമ്മുടെ പ്രവൃത്തിയിലൂടെ നേടുന്നതാണ്. നമ്മൾ സൃഷ്ടിക്കുന്നതാണ് നമ്മുടെ ആത്മാഭിമാനം. നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു, അത് സ്ഥിരം ആക്കുക. ചെറിയ ചെറിയ പ്രവൃത്തികൾ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വാക്കുകൾ പാലി പാലിക്കാനാവണം. എന്നിട്ട് വാക്ക് പാലിക്കുന്ന ഒരു വ്യക്തിയായി നമ്മളെ തന്നെ നമുക്ക് കാണാൻ സാധിക്കണം. നിങ്ങൾ നയിക്കുന്ന വഴിയിൽ പിന്തുടരുന്ന ഒരാളായി നിങ്ങൾ നിങ്ങളെ കാണാനും വെല്ലുവിളികളും വലിയ സ്വപ്നങ്ങളും തരണം ചെയ്യുന്നൊരു ആളായി നിങ്ങൾക്ക് നിങ്ങളെ കാണാനും കഴിയണം. നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങളുടെ ചിന്തകളുടെ നിരീക്ഷകനാണ്. ഇത് മനസ്സിലാക്കിയാൽ ഏത് ചിന്തകളുമായി ഇടപഴകാനും ഏത് ഒഴിവാക്കണമെന്നും എടുക്കണമെന്നും ഒക്കെ നമുക്ക് മനസ്സിലാവും. മിക്ക ആളുകളും അവരുടെ ചിന്തകളാൽ നിയന്ത്രിക്കപ്പെടുന്നു. അവരുടെ മനസ്സ് പറയുന്നതെല്ലാം അവർ വിശ്വസിക്കുന്നു. അവരുടെ മനസ്സ് പറയുന്നത് അവർ കഴിവുള്ളവൻ കഴിവുള്ളവനല്ല അല്ലെങ്കിൽ കഴിവുള്ളവളല്ല, പ്രായം കൂടിയവരാണ്, ചെറുപ്പമാണ്, അങ്ങനെ ആയിരക്കണക്കിന് നുണ നുണകൾ മനസ്സ് നമ്മൾ പറയുന്നു. നമ്മുടെ മനസ്സൊരു പൂന്തോട്ടം പോലെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് അതിലേക്ക് നടാൻ സാധിക്കും. അതായത് കളകൾ സ്വയം വളരും. നെഗറ്റീവ് ചിന്തകൾ, പരിമിതമായ വിശ്വാസങ്ങൾ, സ്വയം സംശയങ്ങൾ എന്നിവയാണ് നമ്മുടെ മനസ്സിന്റെ കളകൾ. ഓരോന്നും അഭിവൃദ്ധിപ്പെടാനും പ്രോത്സാഹനമോ ശ്രദ്ധയോ ആവശ്യമേ ഇല്ല. അതായത് കളകൾ അഭിവൃദ്ധിപ്പെടാൻ ഒരു പ്രോത്സാഹനവും ആവശ്യമില്ല. എന്നാൽ പോസിറ്റീവ് ചിന്തകൾ, ശക്തമായ വിശ്വാസം, ആത്മവിശ്വാസം എന്നിവ പൂച്ചെടികളെ പോലെയാണ്. അവ മനഃപൂർവ്വം നട്ടുപടി നട്ടുപിടിപ്പിക്കണം, പരിപാലിക്കണം. അതുകൊണ്ട് സ്വയം പുനർനിർമ്മിക്കുക എന്നത് ഒരു ആന്തരിക ജോലിയായിട്ട് നമുക്ക് കാണുന്നു. നമ്മുടെ ആന്തരിക ലോകം മാറുന്നത് മാറുന്നത് വരെ ബാഹ്യലോകത്തെ നമുക്ക് മാറ്റാൻ കഴിയില്ല. അപ്പൊ എവിടെയാണ് ആദ്യം മാറേണ്ടത്? നമ്മുടെ ഉള്ളിലാണ് മാറേണ്ടത്. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം സൃഷ്ടിച്ച അതേ ചിന്ത കൊണ്ട് വ്യത്യസ്തമായ ഒരു ജീവിതം സൃഷ്ടിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മാനസിക സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ് ചെയ്യണം. അതായത് ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കുള്ള അനുഭവങ്ങൾ തന്നെയാണ്, അതേപോലുള്ള അനുഭവങ്ങൾ തന്നെയാണ് വരിക. അതിൽ നിങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട ചിന്ത, വിശ്വാസം, തീരുമാനം എന്നിവ നമ്മൾ എടുക്കണം. നമ്മൾ നമ്മുടെ സ്വന്തം ജീവിതത്തിന്റെ സിഇഒ ആയിട്ട് സങ്കല്പിക്കുക. സിഇഒ എന്ന നിലയിൽ ജീവിതത്തിന്റെ ഓരോ വകുപ്പിന്റെയും ഉത്തരവാദിത്തമുള്ളവരാണ് നമ്മൾ. നമ്മുടെ ശാരീരിക വകുപ്പ്, അതായത് നമ്മുടെ നമ്മളാകുന്ന ഒരു സിസ്റ്റത്തിലെ വിവിധ വകുപ്പുകളുണ്ട്. ഒന്ന് ശാരീരികം, ഒന്ന് സാമ്പത്തികം, അതുപോലെ കരിയറിന്റെ, അങ്ങനെ പല വകുപ്പായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ കാണുകയാണെങ്കിൽ നമ്മുടെ ശാരീരിക വകുപ്പ്, മാനസിക വകുപ്പ്, സാമ്പത്തിക വകുപ്പ്, ആരോഗ്യ വകുപ്പ്, ബന്ധങ്ങളുടെ വകുപ്പ്, കരിയർ വകുപ്പ് എന്നിവ ഈ എല്ലാ വകുപ്പുകളും നന്നായിട്ട് വികസിക്കണം. ഒരു കമ്പനിയിൽ മോശം പ്രകടനം കാഴ്ചവെച്ചാൽ ഒരു നല്ല സിഇഒ എന്ത് ചെയ്യുന്നു? നല്ല സിഇഒകൾ ഒരിക്കലും കുറ്റം പറയില്ല, അവര് കുറ്റപ്പെടുത്തില്ല. പ്രവർത്തിക്കാത്തത് എന്താണ് എന്ന് വിശകലനം ചെയ്യുന്നു, പ്രശ്നങ്ങളെ തിരിച്ചറിയുന്നു, അവ പരിഹരിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്യുന്നു. ഫലം കൈവരുന്നത് വരെ സ്ഥിരതയും ദൃഢനിശ്ചയവും ഉപയോഗിച്ച് ഒരു പദ്ധതി നടപ്പിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ മിക്ക ആളുകളും സ്വന്തം ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുന്നത് വരെ പ്രശ്നങ്ങളെ അവഗണിക്കുന്നു. ഒരേ തെറ്റുകൾ വീണ്ടും വീണ്ടും അവർ ആവർത്തിക്കുന്നു.
അതുപോലെ സ്വന്തം പ്രകടനം മെച്ചപ്പെടുത്തുന്ന പരിശീലനങ്ങളിലും വികസനത്തിൽ നിക്ഷേപിക്കാനും അവർ വിസമ്മതിക്കുന്നു. ആന്തരിക പരാജയങ്ങൾക്ക് ബാഹ്യ ഘടകങ്ങളെ അവർ കുറ്റപ്പെടുത്തുന്നു. എല്ലാം വിധിയാണെന്ന് പറയുന്നു. ഇത് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് യോജിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമന്റിൽ യെസ് എന്ന് കമന്റ് ടൈപ്പ് ചെയ്യുക. നിക്ഷേപം അർഹിക്കുന്ന ഒരു കമ്പനിയായി നിങ്ങളെ തന്നെ പരിഗണിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ എല്ലാം മാറുന്നു. സ്വയത്തോട് മികച്ച ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾ എത്ര പേര് സ്വയത്തോട് മികച്ച ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് എന്ന് കമന്റിൽ അറിയിക്കുക. എനിക്കെപ്പോഴും ഇത് തന്നെ സംഭവിക്കുന്നു എന്നതിന് പകരം ഇതിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാൻ കഴിയും എന്ന് ചോദിക്കുക. ഞാൻ എന്തുകൊണ്ട് വിജയിക്കുന്നില്ല എന്നതിന് പകരം എനിക്ക് എന്ത് കഴിവുകൾ വേണമെന്ന് ചോദിക്കുക. എന്തുകൊണ്ട് കാര്യങ്ങൾ ശരിയായി നടക്കുന്നില്ല എന്നതിന് പകരം ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുക. നല്ല ചോദ്യങ്ങൾ മികച്ച പ്രവർത്തനത്തിലേക്ക് നയിക്കുന്നു. മികച്ച പ്രവർത്തനങ്ങൾ മികച്ച ഫലങ്ങളിലേക്ക് നയിക്കുന്നു. ഇത് ലളിതമാണ്, പക്ഷെ ഫലപ്രദമാകണമെന്നില്ല. നിങ്ങൾ തുടങ്ങുക. സോറി, ലളിതമാണ് പക്ഷെ എളുപ്പ ഇത് ലളിതമാണ് പക്ഷെ എളുപ്പമാകണമെന്നില്ല. നിങ്ങൾ തുടങ്ങുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. നിങ്ങളുടെ സാഹചര്യം മാറ്റാൻ ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. നിങ്ങളുടെ ലൈഫിന്റെ ഡ്രൈവർ ആവുക. വെറും യാത്രക്കാരനാവാതെ ഡ്രൈവറിലേക്കുള്ള മാറ്റം എല്ലാറ്റിൻ്റെയും ആരംഭമാണ്. നമ്മൾ നമ്മളെ തന്നെ പുനർനിർമ്മിക്കുമ്പോൾ ഇതുവരെ നമ്മൾ ആരായിരുന്നു അതല്ലാതാവുക എന്നത് പ്രഖ്യാപനം നടത്തും. ഞാൻ ഇനി മുതൽ ഇതുവരെ ഉള്ള വ്യക്തിയല്ലാതെ പുതിയൊരു വ്യക്തിയാവും എന്നുള്ളത് മറ്റുള്ളവരോട് പ്രഖ്യാപനം നടത്തുക. നമുക്ക് ഉത്തരവാദിത്വം കൂടുതലുണ്ട്. നമ്മുടെ ഭൂതകാലം നമ്മുടെ ഭാവിയെ നിർവചിക്കുന്നില്ല. നമ്മൾക്ക് നമ്മെ പുനർനിർമ്മിക്കാനുള്ള ശക്തിയുണ്ട്. അച്ചടക്കമുള്ളവരാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നേരത്തെ എഴുന്നേൽക്കുക. അച്ചടക്കത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് നേരത്തെ എണീക്കുക എന്നുള്ളത്. നമുക്ക് നമ്മുടെ പഴയ കഥകൾ മാറ്റി എഴുതാം. ഐഡന്റിറ്റി മാറ്റാൻ കഴിയും. മാറാൻ വേണ്ടി നിങ്ങൾ പരിചിതമായത് ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അതായത് നമുക്ക് മാറ്റം വേണമെങ്കിൽ നമ്മൾ പുതിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം നമ്മൾക്ക് പരിചിതമായി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ മാറ്റാൻ തയ്യാറാകും. പഴയ ശീലങ്ങൾ നിലനിർത്തിക്കൊണ്ട് ആർക്കും മാറാൻ കഴിയില്ല. അതായത് പഴയ മാനസികാവസ്ഥ, പഴയ ദിനചര്യ, അതുപോലെ പഴയ പ്രതികരണങ്ങൾ എന്നിവ നിലനിർത്തി നമുക്ക് മാറാനാവില്ല. നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത് നിങ്ങളുടെ പഴയ പതിപ്പാണ്. നിങ്ങളാകുന്ന വ്യക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് അതിനെ സൃഷ്ടിക്കേണ്ടതില്ല. ഒരു ശില്പി ശില്പമുണ്ടാക്കുമ്പോൾ ശില്പമല്ലാത്തത് നീക്കം ചെയ്യുകയാണ് ചെയ്യുക. അതുപോലെ നമ്മളിലും നാം ഉദ്ദേശിക്കുന്ന വ്യക്തിയാവാൻ വേണ്ടി വേണ്ടാത്ത കുറെ കാര്യങ്ങൾ ഉണ്ട് നമ്മളുടെ ഉള്ളിൽ. അതിനെ നമ്മൾ നീക്കം ചെയ്യുക. അതായത് ഉദ്ദേശിക്കുന്ന വ്യക്തിയാവാൻ നമ്മെ സമ്മതിക്കാത്ത കുറെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെയൊക്കെ നമ്മൾ നീക്കം ചെയ്യുക. ആ വേണ്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം പരിമിതമായ വിശ്വാസമാണ്. രണ്ടാമത്തത് സ്വയം സംശയമാണ്. മൂന്നാമത്തത് നമ്മെ പുറകോട്ട് വലിക്കുന്ന എല്ലാ ശീലങ്ങളും ആണ്. നമ്മുടെ ഊർജം ചോർത്തുന്ന എല്ലാ ബന്ധങ്ങളുമാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്. നാലാമതായിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നയിക്കാത്ത എല്ലാ ചിന്തകളും നമ്മൾ ഉപേക്ഷിക്കുക. ഇതിന് വളരെ കഠിനമായ സത്യസന്ധത ആവശ്യമാണ്. നമ്മൾ കണ്ണാടി നോക്കാൻ എപ്പോഴും തയ്യാറാകണം. നമ്മുടെ ശക്തികളെ മാത്രമല്ല ബലഹീനതകളെയും നമ്മൾ അംഗീകരിക്കണം. മറ്റുള്ളവരെ ഒഴിവാക്കുമ്പോൾ അവരെ വിധിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യലല്ല, അവരെ മനസ്സിലാക്കി അവരോട് സംസാരിക്കുകയാണ് വേണ്ടത്. നമ്മൾ എങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ തന്നെ സമ്മതിക്കണം. നമ്മൾ പലപ്പോഴും നമ്മോട് തന്നെ കള്ളം പറയുന്നു. സാഹചര്യം മാറ്റാൻ അധികാരം ഉണ്ടായിരുന്നിട്ടും ഇരയായിട്ട് നമ്മൾ അഭിനയിക്കുന്നു. സത്യസന്ധതയാണ് പരിവർത്തനത്തിന് അടിത്തറ. മിക്കവാറും അവനവനെ സത്യസന്ധമായി മിക്ക ആളുകളും അവനവനെ സത്യസന്ധനായി വിലയിരുത്തുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അവൻ പരിചിതമായ പ്രവർത്തനങ്ങളിലും വൈകല്യത്തിലും കഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടുന്നു. അതായത് നമ്മളൊക്കെ ഒരു പരിചിതമായ പ്രവർത്തനത്തിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും അത് തന്നെ ചെയ്യണം എന്നാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അതായത് കംഫർട്ട് സോണിൽ ഇരിക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. സത്യം ആദ്യം വേദനിപ്പിച്ചാലും പിന്നീടത് നമ്മെ സ്വതന്ത്രരാക്കുകയാണ് ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് എന്ന് അംഗീകരിക്കുന്നതിൻ്റെ താൽക്കാലികമായ അസ്വസ്ഥത നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നതിൻ്റെ സ്ഥിരമായ അസ്വസ്ഥതയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ നിസ്സാരമാണ്. അതായത് നമ്മൾ പുതിയതായിട്ടൊരു കാര്യം തുടങ്ങുമ്പോൾ നമുക്ക് താൽക്കാലികമായ അസ്വസ്ഥത തോന്നും. പക്ഷെ നമ്മൾ തുടങ്ങാതിരുന്നാൽ നമുക്ക് സ്ഥിരമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. ആ സ്ഥിരമായി വരുന്ന പ്രയാസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ നിസ്സാരം, ഈ താൽക്കാലികമായ അസ്വസ്ഥത വളരെ നിസ്സാരമാണ്.
രണ്ടാമതായി, സത്യസന്ധതയിൽ പ്രവർത്തിക്കാനുള്ള അച്ചടക്കം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് വേണ്ടത്. പ്രവർത്തനമില്ലാത്ത ഉൾക്കാഴ്ച ഒരു ഫലവും തരില്ല. നമുക്ക് ധാരാളം അറിവും ഉൾക്കാഴ്ചയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ പ്രവർത്തിക്കണില്ലെങ്കിൽ അതുകൊണ്ടൊരു കാര്യമില്ല. ലോകത്ത് നിങ്ങൾക്ക് എല്ലാ അവബോധവും ഉണ്ടായേക്കാം, എന്നാൽ അവബോധത്തെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. അച്ചടക്കം നിങ്ങളെ നല്ലത് ചെയ്യാൻ വേണ്ടി പ്രാപ്തനാക്കുന്നു. എന്നാൽ ഒരു അച്ചടക്കത്തോടെയുള്ളൊരു വ്യക്തമായ ഒരു ദർശനവും കൂടി അച്ചടക്കത്തോടൊപ്പം ഉണ്ടായിരിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളായി മാറാൻ നിങ്ങളെ സഹായിക്കുന്നത് ദർശനമാണ്. നമ്മൾ എല്ലാവരും കരുതുന്നത് അച്ചടക്കം നമ്മെ നിയന്ത്രിക്കുന്നതാണ് എന്നാണ്. പക്ഷെ അത് യഥാർത്ഥത്തിൽ മോചനമാണ്. നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് സമയം ലഭിക്കുന്നു. അച്ചടക്കം മൂലം നിങ്ങൾക്ക് കിട്ടുന്ന ഗുണമാണ് പറയണത്, നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് സമയം ലഭിക്കും. പണത്തിൽ നിങ്ങൾ അച്ചടക്കം പാലിച്ചാൽ സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടുന്നു. ആരോഗ്യത്തിലാണ് നമ്മൾ അച്ചടക്കം പാലിക്കുന്നതെങ്കിൽ നമുക്ക് ഊർജവും ഉന്മേഷവും ഉണ്ടാകുന്നു. ചിന്തയിലാണ് അച്ചടക്കം പാലിക്കുന്നതെങ്കിൽ നമുക്ക് സമാധാനവും വ്യക്തതയും വരുന്നു. നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്നാണ് നിങ്ങൾ പുനർനിർമ്മിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഉദാഹരണമായിട്ട്, രാവിലെ കിടക്ക ശരിയാക്കുന്നു, കാപ്പിക്ക് പകരം വെള്ളം കുടിക്കുന്ന ജോലി വെള്ളം കുടിക്കുന്നു, ജോലി ചെയ്യുമ്പോൾ ഫോൺ മറ്റൊരു റൂമിൽ വെക്കുന്നു, ഒരേ സമയത്ത് ഉറങ്ങുന്നു, ഒരേ സമയത്ത് ഉണരുന്നു, തോന്നാത്തപ്പോഴും വ്യായാമം ചെയ്യുന്നു, ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് പകരം ശരീരത്തെ പോഷിപ്പിക്കുന്ന ഭക്ഷണം കഴിക്കുന്നു. എളുപ്പമുള്ള പ്രവർത്തനത്തേക്കാൾ അച്ചടക്കം തിരഞ്ഞെടുക്കുന്ന അച്ചട എളുപ്പമുള്ള പ്രവർത്തനത്തേക്കാൾ അച്ചടക്കം തിരഞ്ഞെടുക്കുന്നു. വിജയത്തിനായി നമ്മുടെ ബ്രെയിൻ ശക്തമാക്കുന്നു. നിയന്ത്രണശേഷി വർദ്ധിപ്പിക്കുന്ന അച്ചടക്കത്തോടൊപ്പം ദർശനം വേണമെന്ന് പറയാൻ കാരണം നമ്മൾ ആരാണെന്നും എന്തുകൊണ്ട് നമുക്ക് നാം ആഗ്രഹിക്കുന്ന വ്യക്തിയാവുന്നത് പ്രധാനമാണ് എന്നും വ്യക്തമായ ഒരു ചിത്രം നിങ്ങൾക്ക് ഈ ദർശനം തരും. ദർശനം ദർശനമില്ലാത്ത അച്ചടക്കം കഠിനാധ്വാനാണ്. നമുക്ക് ഉണ്ടാവേണ്ട ദർശനം എന്താണെന്ന് വെച്ചാൽ നിലവിലെ സാഹചര്യത്തെക്കാൾ ആ ദർശനം നമ്മൾ വലുതാ വലുതായിരിക്കണം എന്നുള്ളതാണ്. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാം നിങ്ങളുടെ നിങ്ങളെ പുറകോട്ട് വലിക്കുമ്പോൾ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതാവണം നിങ്ങളുടെ ദർശനം. നിങ്ങൾ സൃഷ്ടിക്കുന്ന ജീവിതത്തിന്റെ ചിത്രം നിങ്ങൾ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങൾ എങ്ങനെ സ്വയം സമയം ചെലവഴിക്കുന്നു, ഏത് തരം ബന്ധങ്ങളാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ ശാരീരിക അവസ്ഥ, നിങ്ങളുടെ സ്വാധീനം, എന്നതും തടസ്സങ്ങൾ നേരിടുമ്പോൾ ഒരു വിളക്കുമാടമായി മാറുന്നതുമായ ഒരു ദർശനം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾക്ക് പുനർനിർമ്മാണ പ്രക്രിയയിൽ വരുന്ന വൈകാരിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിശക്തി കൂടി വേണം. കാരണം നമ്മൾ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഭയം തോന്നും. പുരോഗതി വേഗതയിലാകുമ്പോൾ സോറി പുരോഗതി മന്ദഗതിയിലാകുമ്പോൾ സംശയം തോന്നും. കാര്യങ്ങൾ പദ്ധതി പ്രകാരം നടക്കാത്തപ്പോൾ നിരാശ തോന്നും. ചില ബന്ധങ്ങൾ മറികടക്കുമ്പോൾ ഏകാന്തത അനുഭവപ്പെടും. അതായത് നമ്മൾ പുതിയൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ കുറേ ബന്ധങ്ങൾ നമ്മൾ ഒഴിവാക്കുമല്ലോ, അപ്പൊ നമുക്ക് ഏകാന്തതയൊക്കെ അനുഭവപ്പെടും. ജോലി കാണുമ്പോൾ, അതായത് കുറേ ജോലി ചെയ്യാനുണ്ടല്ലോ എന്നുള്ളത് കാണുമ്പോൾ അമിതഭാരം അനുഭവപ്പെടും. ഈ വികാരങ്ങൾ പരിഹരിക്കേണ്ട പ്രശ്നങ്ങളല്ല, അത് നമ്മൾ അനുഭവിക്കേണ്ട പ്രക്രിയയുടെ ഭാഗമാണ്. ഇതൊക്കെ ഏതൊരു വ്യക്തിയും മാറ്റത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്. ജീവിതത്തെ പരിവർത്തനം ചെയ്യുന്നതിൽ വിജയിക്കുന്ന ആളുകളും ഉപേക്ഷിക്കുന്ന ആളുകളും തമ്മിലുള്ള വ്യത്യാസം അവർ വികാരങ്ങളാൽ നിയന്ത്രിക്കുന്നവരല്ല എന്നതാണ്. വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത് വികാരങ്ങളാൽ നിയന്ത്രിക്കപ്പെടാതെ അവയെ അനുഭവിക്കാനുള്ള കഴിവാണ്. അസ്വസ്ഥരാണെന്ന് തിരിച്ചറിയാനും അതിൽ തന്നെ തുടരാനുമുള്ള കഴിവാണ്. ആത്മവിശ്വാസം തോന്നുന്നത് തോന്നുന്നത് വരെ കാത്തിരുന്നാൽ നിങ്ങൾ ഒരിക്കലും ആരംഭിക്കില്ല. നിങ്ങൾ തയ്യാറാകുന്നത് വരെ കാത്തിരിക്കരുത്. പ്രവർത്തനങ്ങൾ പ്രചോദനങ്ങൾ സൃഷ്ടിക്കുന്നു. നമ്മൾ വിചാരിക്കും ആ മൂഡുണ്ടാവട്ടെ അപ്പൊ ചെയ്യാം. പക്ഷെ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മൂഡ് വരുന്നത്. നമ്മൾ പ്രചോദനം എന്നുള്ളതിന് മൂഡ് എന്നാണ് പറയാ അല്ലെ? ആ മൂഡ് വരാൻ വേണ്ടി എന്ത് ചെയ്യണം? കാത്തിരിക്കല്ല ചെയ്യേണ്ടത്. നമ്മളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഭയപ്പെടുന്നത് ചെയ്യുമ്പോൾ ആത്മവിശ്വാസം ഉണ്ടാകും. നമ്മൾ കുറച്ച് പ്രയാസമാണ് അത് ചെയ്യാൻ ഒരു പേടിയുണ്ടെങ്കിൽ നമ്മൾ അതന്നെ ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് ആത്മവിശ്വാസം, നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുക. നിങ്ങളെ സ്വയം മുന്നോട്ട് കൊണ്ടുപോകാൻ ബാഹ്യ സ്രോതസ്സുകളെ ആശ്രയിക്കരുത്. നിങ്ങൾ സ്വയം പ്രചോദനത്തിന്റെ സ്രോതാ സ്രോതാവാവുക. ബാഹ്യ സ്രോതസ്സിൽ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കരുത്. ബാഹ്യ സ്രോതസ്സിൽ നമ്മൾ വിശ്വസിക്കരുത്. നമ്മൾ മറ്റുള്ളവരെ ഒരിക്കലും ആശ്രയിക്കരുത് ആശ്രയിക്കരുത് പരമാവധി ആശ്രയിക്കരുത്. ഒരിക്കലും ആശ്രയിക്കാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. പരമാവധി ആശ്രയം കുറക്കുക. കാരണം മറ്റുള്ളവർക്ക് അവരുടെ ജീവിത പ്രശ്നങ്ങളുണ്ട്. സ്വന്തം പ്രശ്നങ്ങൾക്കാണ് എല്ലാവരും മുൻഗണനകൾ കൊടുക്കുക.
മറ്റെല്ലാവരും നിങ്ങളെ സംശയിക്കുമ്പോൾ സ്വയം പ്രോത്സാഹിപ്പിക്കുക. ആളുകൾ സ്വയം മെച്ചപ്പെടുത്താനുള്ള നിങ്ങളുടെ ശ്രമങ്ങളെ വിമർശിക്കുമ്പോൾ അവർ വളരാത്ത മേഖലകളെ കുറിച്ചുള്ള അവരുടെ സ്വന്തം അരക്ഷിതാവസ്ഥയാണ് വെളിപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ പുരോഗതി അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മാറ്റത്തിലൂടെ അവർ എത്രത്തോളം ഭീഷണി നേരിടുന്നു എന്ന് കാണിക്കുന്ന എന്നാണ് അത് കാണിക്കുന്നത്. അതായത് നമ്മുടെ വിജയത്തെ അട്ടിമറിക്കുമ്പോൾ നമ്മളിങ്ങനെ ഉയരുന്നത് അവർക്ക് ഭീഷണിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങളുടെ മാറ്റത്തിലൂടെ നിങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ച് യാഥാർത്ഥ്യമുള്ളവൻ ആയതിനാൽ ആളുകൾ നിങ്ങളോട് പറയുമ്പോൾ അവരുടെ സ്വന്തം പരിമിതികൾ അവർ പ്രദർശിപ്പിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. ആളുകൾ നമ്മൾ ഓരോ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തുക, വിമർശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ പരിമിതിയാണ് എന്ന് അവർക്ക് ലഭിക്കാൻ നേടാൻ കഴിയാത്തത് ഞാൻ നേടാൻ ശ്രമിക്കുമ്പോൾ ആ പരിമിതി അവർ അവരുടെ ആ പരിമിതി എന്നെ അറിയിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോൾ എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ പ്രകോപനത്തിലൊന്നും നമ്മൾ വീഴില്ല. ഈ യാത്രയിൽ ഏകാന്തത അനുഭവിക്കാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധനായിരിക്കണം. നിങ്ങളുടെ കാഴ്ചപ്പാടിനോട് സത്യസന്ധത പുലർത്താനുള്ള ശക്തി നിങ്ങൾ വികസിപ്പിക്കണം. വ്യത്യസ്തനാകാനും വേറിട്ട് നിൽക്കാനും മറ്റുള്ളവർ ഒഴിവ് കഴിവ് പറയുമ്പോൾ ജോലി ചെയ്യുന്ന വ്യക്തിയാകാനും നമ്മൾ സന്നദ്ധനായിരിക്കണം. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നമുക്ക് നമ്മുടെ ജീവിതത്തെ ട്രാൻസ്ഫോർമേഷൻ ജീവിതത്തിൽ ട്രാൻസ്ഫോർമേഷൻ വരുത്താം. ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കമന്റിൽ അറിയിക്കുക. വീഡിയോ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതിൽ ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഒഴിവാക്കാൻ പോകുന്നത്, ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത് എന്ന് കമന്റിൽ അറിയിക്കുക.